Hey guys, welcome back. അപ്പോൾ നമ്മളിന്ന് Glorious Eras event week 2 pack opening video ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീക്ക് 2 ഗൈസ് മാഡ്രിഡ് ലെജൻസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, എന്തായാലും Ronaldo, Roberto Carlos, Vinicius, Luis Figo അങ്ങനത്തെ കിടിലം കിടിലം കാർഡ്സ് വന്നിട്ടുണ്ട്. ആ കാർഡ്സ് ഒക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പാക്ക് ചെയ്യാൻ നോക്കാം. ഗൈസ്, എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നുണ്ട്, ഇപ്പം തന്നെ പോയിട്ട് ലൈക്ക് ചെയ്യാൻ നോക്കുക. കാരണം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 2 1 ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go. Okay guys, എന്നാൽ നമ്മൾ ഫസ്റ്റ് തന്നെ 3 ഗെയിംസിന്റെ പാക്കാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഈ പാക്ക് വേണ്ടി ഗൈസ് നമുക്ക് 7500 പാക്കൊക്കെ ഓപ്പൺ ചെയ്യണം. ഈ ഒരു pack guys Ronaldo Nazario, come on come on yes sports നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, ഫസ്റ്റ് പാക്ക് തന്നെ എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. Okay, here we go, walkout. No guys, ഈ ഡാൻഡേന്റെ ഗൈസ് കഴിഞ്ഞ വീക്കിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ പിന്നെയും പിന്നെയും. ഓക്കെ, ഫസ്റ്റ് പാക്ക് തന്നെ ഗൈസ് നമ്മൾ എന്തായാലും ഊമ്പിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ചെറിയൊരു പാക്കാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്, 2500 പാക്ക് ഗൈസ്. ഈ ഒരു പാക്ക് ഗൈസ് വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ ഗൈസ് ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ ഒരു പാക്ക് എന്നായിരുന്നു ഗൈസ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം റൊണാൾഡോ നസാരിന്റെ ടോട്ട്സ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലെന്നുള്ളൊരിതാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Okay, walkout walkout. No guys, walkout കിട്ടിയിട്ടില്ല. ഓക്കെ ഗൈസ്, കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു കഴപ്പ് ആണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ എക്സ്ചേഞ്ച് ആണ് 1 on 10 തൊട്ടുള്ള എക്സ്ചേഞ്ച് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഇതിൽ 1 on 12 ഒരു പ്ലെയറിനെ കൊടുത്താൽ 1 on 10 തൊട്ടുള്ള പ്ലസ് പ്ലേയേഴ്സിനെ കിട്ടും. ഓക്കെ ഗൈസ്, എന്നാൽ ഈ ഒരു എക്സ്ചേഞ്ചിന് വേണ്ടി ഞാൻ 1 on 12 ഉള്ള അലിസന്റെ കാർഡാണ് കൊടുക്കാൻ പോകുന്നത് ഗൈസ്. ഈ ഒരു കാർഡ് കൊടുത്തിട്ട് 1 on 10 കിട്ടിയാലുള്ള അവസ്ഥ വർക്ക്ഡപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു പ്ലെയറിനെ കൊടുത്തിട്ട് ഒരു 1 on 13 കിട്ടണം. Okay, yes sports, come on, let's go. Okay, നമ്മുടെ വാക്കൗട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഫ്രാൻസ് ആണ് flag. Cam Atletico. Oh guys, 1 on 12 കിട്ടി ഗൈസ്, not bad. കാരണം 1 on 12 ഉള്ള കാർഡ് കൊടുത്തിട്ട് 1 on 12 തന്നെ കിട്ടി. എന്തായാലും നമുക്ക് ഈ ഒരു കാർഡിന് 60 ഷാർട്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു കാർഡിന്റെ സ്റ്റാറ്റ്സ് ആൻഡ് ആട്രിബ്യൂട്ട്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഡീസെന്റ് ആണ്, എല്ലാം ഗ്രീൻ ഒക്കെയാണ്. ബട്ട് എന്തായാലും ഈ ഒരു കാർഡൊന്നും ഗൈസ് ആ ഒരു സ്കോഡിലേക്ക് ഇടാൻ പോകുന്നില്ല, അത് ഉറപ്പാണ് ഗൈസ്. നമ്മൾ നെക്സ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് 5000 പിക്കാണ്. ഓക്കെ, ഷാർട്സ് പിക്കാണ്. ഇത് നമ്മുടെ എക്സ്ട്രാ ടൈമിൽ ഈ ഒരു പിക്കാണ് ഗൈസ് എനിക്ക് വെറുത്തായിട്ട് തോന്നിയ ഷാർട്സ് പിക്ക്. ബാക്കി പിക്സ് ഒക്കെ വെറും സ്കാം ആണ് ഗൈസ്, ആരും അത് ഓപ്പൺ ചെയ്യാൻ എടുക്കുക. ഓക്കെ, ഇവിടെ എന്താണ് ഗൈസ് ഞാൻ കുറെ നോ കൊടുത്ത് നോ കൊടുത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ട്രിക്ക് ചിലപ്പോൾ വർക്കാവും guys. Come on EA Sports. Oh guys, 150 shards. Let's go guys. Record shards ആണ് ഗൈസ് എനിക്ക് ഇപ്പോൾ കിട്ടിയത്. 150 ഷാർട്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Here we go guys. ഞാനിപ്പോൾ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിലാണ് ഉള്ളത്. ഓക്കെ, ഇവിടെ നമുക്ക് 3 ഗെയിംസിന്റെ പാക്ക് ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഓ ഗൈസ്, വാക്കൗട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇംഗ്ലണ്ട് ആണ്. Right mid no Beckham no guys. വെറുതെ EA sports ആർ കൊതിപ്പിക്കുകയാണ് നമുക്ക് ഓരോ വാക്കൗട്ടൊക്കെ തന്നിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നെക്സ്റ്റ് പാക്കിലേക്ക് പോകുന്നതിന് മുമ്പേ നമുക്കൊരു എക്സ്ചേഞ്ച് ചെയ്ത് നോക്കാം ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ എക്സ്ചേഞ്ച് 1 on 11 തൊട്ടുള്ള എക്സ്ചേഞ്ച്. ഓക്കെ, എന്തായാലും സോക്രട്ടേസിന്റെ കാർഡ് അതുപോലെ തന്നെ ഇപ്പൊ കിട്ടിയ കാർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ഒരു പാക്ക് നമ്മൾ വെറുതെ കഴപ്പിന് ഓപ്പൺ ചെയ്യാണ്. ഒരു 60 ഷാർട്സിനുള്ള വകുപ്പെങ്കിലും ഗൈസ് ഈ ഒരു എക്സ്ചേഞ്ചിൽ കിട്ടണം. പിന്നെ നമ്മൾ കൊടുത്ത പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമാവും. ഓക്കെ, here we go. നമ്മളെന്തായാലും ഓപ്പൺ ചെയ്യാൻ പോണ് 1 on 11 തൊട്ടുള്ള എക്സ്ചേഞ്ച്.
ഓക്കെ, നമ്മുടെ വാക്കൗട്ട് ഇട്ടിട്ടുണ്ട്. Brazil Brazil Brazil, no. Yeah guys, Spain ആണ് ഫ്ലാഗ്. സെന്റർ ബാക്ക് പിസയ. എടാ, പിസ എന്ന് പറഞ്ഞ ക്ലബിലെ ഒരു ഊമ്പിയ പ്ലെയറിന്റെ കാർഡ് തന്നിട്ടുണ്ട്.
Line cut, line cut.
Okay, ഞാൻ തേർഡ് അക്കൗണ്ടോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് 3 ഗെയിംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. Walkout, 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 walkout. Yeah guys, walkout ഇട്ടിട്ടുണ്ട്. ഓക്കെ, വിഗോ നമ്മുടെ വാക്കൗട്ട്. ഓക്കെ, പോർച്ചുഗലാണ് ഫ്ലാഗ്. ക്യാമ്പ് അൽ നാസർ. എടാ, ജാവോ ഫെലിക്സിന്റെ കാർഡ് എത്ര റേറ്റിംഗ് ഉള്ള. ഏ ഗൈസ്, 1 on 10 ഉള്ള കാർഡൊക്കെയാണ് ഈ തന്നിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് 10 ഷാർട്സ് ഗൈസ്, വെറും 10 ഷാർട്സ് ഗൈസ്. നെക്സ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു പാക്കാണ്, ബ്ലാക്ക് ഫ്രൈഡേന്റെ 3 ഗെയിംസിന്റെ പാക്ക് ഗൈസ്. ഈ ഒരു പാക്കിൽ ഗൈസ് 1 on 15 ഒക്കെ 20% കാണിക്കുന്നുണ്ട് ചാൻസ്. ബട്ട് എനിക്ക് തോന്നുന്നു ഗൈസ്, കുറെ പാക്കൊക്കെ തുറന്നാലാണ് ഈ ഒരു പാക്കിൽ നല്ലൊരു കാർഡ് കിട്ടുക. പിന്നെ ഈ ഒരു പാക്കിലാണ് നമ്മുടെ റോബർട്ടോ കാർലോസിന്റെ ബ്രാൻഡ് ന്യൂ കാർഡ് ഉള്ളത്. കാർലോസിന്റെ സൈൻ ഒക്കെ ഉണ്ട് ആ കാർഡിലൊക്കെ. നമുക്ക് എന്തായാലും 10 റാങ്ക് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട് ബോണസ് ആയിട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ main pack. Walkout, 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 no. Guys, ഈ ഒരു പാക്ക് എനിക്ക് തോന്നുന്നു കുറേ പ്രാവശ്യം ഓപ്പൺ ചെയ്താൽ മാത്രമേ നല്ല പ്ലേയേഴ്സിന്റെ കാർഡൊക്കെ കിട്ടാനുള്ള ചാൻസ്. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കാര്യമില്ല ഗൈസ്. ഗൈസ്, നെക്സ്റ്റ് എനിക്ക് കാണിച്ചു തരാൻ പോകുന്നത് എനിക്ക് ഈ വീക്കിൽ കിട്ടിയ കുറച്ച് കിടിലൻ കാർഡ്സുകളാണ്. നമ്മുടെ പാക്കിലൊക്കെ ഗൈസ് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഈ സ്റ്റാർ സ്കൗട്ട് എന്നായിരുന്നു ഗൈസ് എനിക്ക് ബെക്കം ബോറിന്റെ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറെ റിവീൽ ചെയ്ത് റിവീൽ ചെയ്തിട്ടാണ് അവസാനം അങ്ങനെ കിട്ടിയത്. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റാർ സ്കൗട്ട് കിടിലൻ പ്ലേയേഴ്സിനെ റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. ഗൈസ്, ഈ ഒരു സെക്ഷനിൽ നമുക്കൊരു കിടിലൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഫ്രൈഡേ ഡേ 1 റിവാർഡ് എന്നാണ് ഗൈസ് നമുക്ക് ആ കാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, യാ ഗൈസ്, നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് സ്റ്റീഫൻ ജെറാർഡിന്റെ 1 on 15 ഉള്ള കാർഡാണ്. ഇൻസൈൻ ലക്കാണ് ഗൈസ്. ഒരു കാർഡ് എന്താ ഗൈസ് നമ്മുടെ മെയിൻ അക്കൗണ്ടിലായിരുന്നു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കോഡിലേക്ക് പറ്റിയൊരു കാർഡ് കിട്ടി ഗൈസ്. എന്തായാലും വീഡിയോ എൻഡ് ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു വീക്കിൽ ഗൈസ് നിങ്ങൾക്ക് കിട്ടിയ ഒരു ടോപ്പ് കാർഡ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. കുറെ പേർക്കൊക്കെ ആറിന്റെ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നല്ല കാർഡ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. FC മൊബൈലിൽ കിടിലൻ വീഡിയോസ് ഇനിയും വരുന്നതാണ്. എന്തായാലും നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ കാണാം. Bye guys.